ഹലോ, എന്തുവാടെ അനക്കമില്ലേ? ഇപ്പം നമ്മുടെ സെക്കൻഡ് വീഡിയോ നമുക്ക് തീർന്ന ഒരു പ്രോഡക്റ്റ് അല്ലായിരുന്നോ? കാരണം അത് നമ്മൾ ഇന്നലെ പ്രീ ബുക്കിംഗ് ഇട്ടു. അപ്പോൾ അത് കഴിഞ്ഞ ഒരു ഐറ്റം, ബാക്കി കുറച്ച് മാത്രമേ ഉള്ളായിരുന്നു. അപ്പം നമുക്ക് നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പം നമുക്കതങ്ങ് പ്രീ ബുക്കിങ്ങിന് ഇട്ടാലോ? എല്ലാവരും ഒന്ന് ചിരിച്ച് ഉഷാറായി ഹാപ്പി ലൈവിൽ വരുന്ന പോലുള്ള ഹാപ്പി ആയിട്ട് അങ്ങോട്ട് പറ. അപ്പൊ നമുക്ക് പോവാം. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ കളക്ഷനുമായിട്ട് നമ്മുടെ മൂന്നാമത്തെ വീഡിയോ വരാൻ പോവാണ്. അപ്പം എല്ലാവരും വേഗം എഴുന്നേറ്റ് മേളിലോട്ട് പോയിക്കോ. നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോ ആണ്, പ്രീ ബുക്കിംഗ് വീഡിയോ ആണ്. പ്രീ ബുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായി ഈ വീഡിയോയുടെ ലാസ്റ്റ് ക്വാണ്ടിറ്റി കാണിക്കുന്നുണ്ട്. റെഡി സ്റ്റോക്കായിട്ട് നമുക്ക് ഇവിടെ ഇരിക്കുന്ന പ്രോഡക്റ്റ് ആണ്. അപ്പം ആർക്കെങ്കിലും നമ്മുടെ മെയിൻ വീഡിയോ വരുന്ന സമയത്ത് കാണാൻ പറ്റിയില്ലെങ്കിൽ എന്നുള്ള രീതിയിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഒരു പ്രീ ബുക്കിംഗ് ഓപ്ഷൻ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് സെയിം ഡേയിൽ തന്നെ നമ്മൾ ഇവിടുന്ന് ഓർഡർ എടുത്ത് തുടങ്ങും. ബാലൻസ് വരുന്ന പീസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പിന്നെ മെയിൻ വീഡിയോ ആയിട്ട് ഇടത്തുള്ളൂ. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. നല്ല രസമായിട്ട് വരുന്ന ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. ഫുള്ള് ദേ ഇതേപോലെ സിൽവർ കളറിലെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഹെവി ഐറ്റം ആണ്, അംബ്രല ടൈപ്പ് ആണ്. ഫ്ലെയർ കണ്ടോ, ദേ ഇത്രയും വരുന്ന നല്ല ഫ്ലെയർഡായിട്ട് വരുന്ന ഒരു അംബ്രല ടോപ്പാണ്. അതിന്റെ അത്രത്തോളം തന്നെ ലെങ്തിൽ ലൈനിങ്ങും സെയിം ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണുന്നവർക്കറിയാം എത്രത്തോളം ഫാബ്രിക് ഇതിനാവശ്യമാണെന്ന്. അതിനുശേഷം ഇതേപോലെ വുഡ് ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിട്ട് സ്ലീവിന്റെ എൻഡിങ്ങിലും ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് four double nine all India free shipping. Large to three X L ആണ് സൈസസ് വരുന്നത്. അടുത്ത കളറ് ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഡാർക്ക് കരിപ്പച്ച കളറാണ്. നല്ല ലെങ്ത് ഉണ്ട്, ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ദേ ഇതേപോലെയാണ് അതിന്റെ ഫ്ലെയർ വരുന്നത് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. ഒരു എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ്റൻപത് കൊടുക്കേണ്ട ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഇതിനകത്തിലൊന്നും പോവാനായിട്ടില്ല. ദേ നല്ല സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ത്രെഡ് വർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളറ് നല്ലൊരു റെയർ ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡാണ്. ലൈറ്റ് ഒലിവ് ഗ്രീൻ ആണ് കണ്ടോ, നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. അടുത്ത ഒരു കളർ എന്ന് പറയുന്നത് ടീൽ ബ്ലൂ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഡാർക്ക് ടീൽ ബ്ലൂ കളറാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഒലീവിയയുടെ ഓരോ കസ്റ്റമേഴ്സിനും ഒന്നും രണ്ടും മൂന്നും വീഡിയോസിൽ കൂടെ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എല്ലാത്തരം പാർട്ടി വെയർ, ഡെയിലി വെയർ അങ്ങനെ എല്ലാ ടൈപ്പുകളും നിങ്ങൾക്ക് കൊണ്ടു തരികയാണ്. അതിനനുസരിച്ചിട്ടുള്ള ഒരു സപ്പോർട്ടുമാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടും ഉള്ളത്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ആണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഫോളോ ചെയ്തിടുക.
യൂട്യൂബിലാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് അകത്ത് നിൽക്കുന്ന കുർത്തീസുകൾ മാത്രമേ നമ്മൾ കൊണ്ടുവരത്തുള്ളൂ. അതിൽ കൂടുതലുള്ള ഒരു റേറ്റിലുള്ള കുർത്തീസും നമുക്ക് ഒലീവിയക്കില്ല. അപ്പോൾ ഒരുപാട് സന്തോഷം, സ്നേഹം. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് കാണാം. ബൈ.